Bigg Boss ജേതാവായ അഖിൽ മാരാർ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ വലിച്ചു കീറുന്നു എന്ന രീതിയിൽ കുറേ വീഡിയോകൾ കണ്ടിരുന്നു. ഒരു വീഡിയോയിൽ അഖിൽ മാരാർ പറയുന്നത്, കണക്കുകൾ ശരിയാവുന്നില്ലല്ലോ ദാസൻ മുഖ്യമന്ത്രി, നിങ്ങൾ ഇന്നലെ പറഞ്ഞത് പച്ചക്കള്ളമാണ്. KSFE വഴി ലോൺ കൊടുത്തിട്ട് അത് തിരിച്ച് പാവങ്ങളുടെ കയ്യിൽ നിന്നും മേടിച്ചിട്ട് ഉളുപ്പില്ലാതെ സഹായിച്ചു എന്ന് പറയുന്ന കള്ളൻ മുഖ്യമന്ത്രി. എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും പഞ്ചപുച്ഛമടക്കി വോട്ട് ചെയ്യുന്ന കഴുതകളായ ജനങ്ങളാണ് പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി. തെറ്റുകളെ ചോദ്യം ചെയ്യാനുള്ള ഭയം ഇവരിൽ സൃഷ്ടിച്ചെടുത്തതാണ്. പാർട്ടിയുടെ നയത്തെ എതിർത്ത യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ വെട്ടിയൊതുക്കി യാതൊരു കമ്മ്യൂണിസ്റ്റ് മൂല്യവും ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രിയായി പിണറായി തുടരുമ്പോൾ ദുരന്തമുഖത്ത് രാഷ്ട്രീയം പറയല്ലേ എന്ന വാദത്തിന് പ്രസക്തി നഷ്ടപ്പെടുന്നത് ഇന്നലകളിലെ പ്രവൃത്തിയാണ്. പ്രളയത്തിനും കോവിഡിനും ലഭിച്ച തുക എവിടെ ചെലവഴിച്ചു എന്ന ചോദ്യത്തിന് മറുപടി നൽകാതെ ഉരുണ്ട് കളിച്ചവർ വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ രാഷ്ട്രീയം പറയരുത് എന്ന വാദങ്ങൾ നിരത്തി മുങ്ങുകയല്ല വേണ്ടത്. അഭിമാനത്തോടെ ആത്മധൈര്യത്തോടെ ഇന്നലകളിൽ ചിലവഴിച്ച കണക്കുകൾ പുറത്തുവിട്ട ശേഷം സർക്കാരിനെ സഹായിക്കാൻ പറയണം. പിന്നീട് അഖിൽ മാരാർ പറയുന്നത് KSFE കൊടുത്ത ലാപ്ടോപ്പുകൾ എല്ലാം ഇൻസ്റ്റാൾമെൻറ്റിൽ പണം തിരികെ മേടിക്കുന്നു എന്നതാണ്. KSFE പലിശയില്ലാതെ മാത്രമാണ് ലാപ്ടോപ്പുകൾ കൊടുത്തത്. അവർ ഒരു ചാരിറ്റി സ്ഥാപനവുമല്ല. അതുകൊണ്ട് തന്നെ അവർ അത് ഗഡുക്കളായി തിരികെ വാങ്ങുന്നുമുണ്ട്. ഓർത്തു വെക്കുക, ആ പദ്ധതിയുടെ പേര് വിദ്യാശ്രീ എന്നായിരുന്നു. COVID-19 സമയത്ത് കേരളത്തിലെ വിദ്യാഭ്യാസം ഓൺലൈൻ വഴിയാണ് നടന്നത്. ആ സമയത്ത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കണക്ക് പ്രകാരം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ധാരാളം വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ ലാപ്ടോപ്പ് ലഭ്യമായിരുന്നില്ല. അവർക്കത് ലഭ്യമാക്കുന്നതിനായി നിരവധി പദ്ധതികൾ സർക്കാർ തലത്തിൽ ആവിഷ്കരിക്കുകയുണ്ടായി. അതിലൊന്നായിരുന്നു കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് കുറഞ്ഞ നിരക്കിൽ തവണകളായി തിരിച്ചടച്ച് ഇളവുകളോടെ, പ്രത്യേകം ശ്രദ്ധിക്കുക, തിരിച്ചടവ് ഇളവുകളോടെ ലാപ്ടോപ്പ് ലഭ്യമാക്കുന്ന പദ്ധതി. ഇതിനുവേണ്ടി ഡെൽ, ലെനോവ തുടങ്ങിയ അന്താരാഷ്ട്ര പ്രസിദ്ധമായ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ 18,000 രൂപയ്ക്ക് മേൽപ്പറഞ്ഞവർക്ക് ലഭ്യമാക്കാനായിരുന്നു KSFEയുടെ പദ്ധതി. KSFEയുടെ ഈ വിദ്യാശ്രീ പദ്ധതി കുടുംബശ്രീ പ്രവർത്തകരുടെ കുടുംബത്തിലെ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയായിരുന്നെങ്കിൽ പട്ടികവർഗ വിഭാഗത്തിൽ ഉള്ള വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ ആവശ്യത്തിനുള്ള ലാപ്ടോപ്പുകൾ ലഭ്യമാക്കുന്നതിനായി ഗവൺമെൻറ് KITE മുഖേന വിദ്യാകിരണം എന്ന പേരിൽ ഒരു പദ്ധതി അവതരിപ്പിക്കുകയുണ്ടായിരുന്നു. ആ പേരും ഓർത്തു വെക്കണം, വിദ്യാകിരണം. KSFEയുടെ വിദ്യാശ്രീ പദ്ധതിക്ക് വേണ്ടി KSFE നൽകിയ ലാപ്ടോപ്പുകൾ ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് അനുയോജ്യമായതും താരതമ്യേന വിലക്കുറവ് ഉള്ളതായതുകൊണ്ടും വിദ്യാകിരണം പദ്ധതിയിലൂടെയും സമാനമായ ലാപ്ടോപ്പുകൾ വിതരണം ചെയ്യാമെന്ന് ഗവൺമെൻറ്റും കൈറ്റും തീരുമാനിച്ചു.
അതിനായി 45,313 ലാപ്ടോപ്പുകൾ KSFE Vidyashree പദ്ധതിയിൽ വിതരണം ചെയ്യാനായി കരുതിവച്ച സ്റ്റോക്കിൽ നിന്ന് KSFE ചെലവാക്കിയ അതേ തുകയായ, അതായത് ഒരു ലാപ്ടോപ്പിന് 18,000 രൂപ നിരക്കിൽ ഗവൺമെൻറ് വാങ്ങുകയുണ്ടായി. അതിൻ്റെ മൊത്തം തുകയായി കണക്കാക്കിയ 81.43 കോടി രൂപയാണ് ഗവൺമെൻറ് KSFEക്ക് നൽകിയത്. അതായത് 81.43 കോടി രൂപ യഥാർത്ഥത്തിൽ ഗവൺമെൻറ് ചെലവഴിച്ചത് 45,000-ൽ പരം വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ നൽകാനാണ്. അതിനുള്ള ലാപ്ടോപ്പുകൾ വിദ്യാശ്രീ പദ്ധതിക്ക് വേണ്ടി നേരത്തെ KSFE പരിമിതമായ വില കൊടുത്ത് വാങ്ങിയ സ്റ്റോക്കിൽ നിന്നും വിനിയോഗിച്ചു എന്ന് മാത്രം. കോവിഡ് കാലത്ത് അതിൽ ബുദ്ധിമുട്ടിയവർക്ക് സഹായം നൽകാനാണ് CMDRFലേക്ക് ജനങ്ങൾ പണം നൽകിയത്. ആ കാലത്ത് പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള 45,313 കുട്ടികൾക്ക് ഓൺലൈൻ പഠനത്തിനാവശ്യമായ ലാപ്ടോപ്പാണ് CMDRFലെ കോവിഡ് ഫണ്ടിൽ നിന്നും വാങ്ങി നൽകിയത്. KSFEയുടെ വിദ്യാശ്രീയിൽ നിന്നും വാങ്ങിയ ലാപ്ടോപ്പുകളിൽ CMDRFലെ പണം ഉപയോഗിച്ച് വാങ്ങിയ 45,313 എണ്ണം. വിദ്യാകിരണം പദ്ധതി വഴി KITE വാങ്ങിയത് 2,360 എണ്ണം. ആകെ ലാപ്ടോപ്പുകൾ 47,673 എണ്ണം. ഈ ലാപ്ടോപ്പുകൾ നിലവിൽ ഏത് സ്കൂളിലാണ് ഉള്ളതെന്ന് സമേതം പോർട്ടലിലെ വിദ്യാകിരണം ലിങ്കിൽ ലഭ്യമാണ്. വിദ്യാകിരണം വഴി ലാപ്ടോപ്പ് കിട്ടിയവരിൽ നിന്നും ഒരൊറ്റ ഗഡു പോലും പണം ആരും പിരിച്ചിട്ടില്ല. അഖിൽ മാരാർ KSFEയിലെ മാനേജറുടെ വോയിസ് കേൾപ്പിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ വ്യക്തമായി തന്നെ പറയണം അത് KSFEയുടെ വിദ്യാശ്രീ പദ്ധതി ആണെന്ന്. അതിൽ ഗഡുക്കളുണ്ട്, ഇൻസ്റ്റാൾമെൻറ്റായി തിരിച്ച് അടച്ചേ പറ്റൂ. സർക്കാർ പട്ടികവർഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാകിരണം പദ്ധതി വഴി നൽകിയ ലാപ്ടോപ്പിനായി ആരെങ്കിലും ഇൻസ്റ്റാൾമെൻറ്റിൽ പണം അടച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അഖിൽ മാരാർ ഉന്നയിക്കുന്ന ഈ ഗുരുതരമായ ആരോപണം നിലനിൽക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ബിഗ് ബോസിൽ വോട്ടുകൾ കിട്ടാൻ കാണിക്കുന്നത് പോലുള്ള വെറും ചീപ്പ് ഷോ ആയി തന്നെ ഇത്തരം നിലവാരമില്ലാത്ത വെല്ലുവിളികളെ കാണാനാവുകയുള്ളൂ. സോഷ്യൽ മീഡിയയിൽ ആരോ പറയുന്നത് കണ്ടു, അഖിൽ മാരാർ കേരളത്തിൻ്റെ ധ്രുവ് രാത്തി ആണെന്ന്. ദയവായി ഈ വിവരം ആരും ഒറിജിനൽ ധ്രുവ് രാത്തിയെ അറിയിക്കരുത്. അദ്ദേഹം ചിലപ്പോൾ അത് കേട്ട് ജീവിതം അവസാനിപ്പിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ കാര്യകാരണങ്ങൾ സഹിതം തെളിവുകൾ നിരത്തി കാണിച്ച് നല്ല രീതിയിൽ വിമർശനം ഉന്നയിക്കുന്ന ഒരു ബ്ലോഗറെ ആയിരിക്കും നമുക്ക് നഷ്ടപ്പെടുന്നത്.